യുദ്ധ സാങ്കേതിക മികവിന്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തത അഥവാ ആത്മനിർഭരത കൈവരിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഇന്ത്യ. ഓരോ ദിവസവും ഇന്ത്യൻ സൈന്യം തങ്ങളുടെ പരിശീലനങ്ങളും പ്രവർത്തനങ്ങളും മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയുമാണ്. അതിന്റെ ഭാഗമായി റാംജെറ്റ് സാങ്കേതികവിദ്യ അടിസ്ഥാനമാക്കിയുള്ള one fifty five M M പീരങ്കി ഷെല്ലുകൾ ഉപയോഗിക്കാനുള്ള തയ്യാറെടുപ്പുകളും അവസാന ഘട്ടത്തോട് അടുക്കുകയാണ്. ഇത് നടപ്പായാൽ റാംജെറ്റ് ശക്തി ഉപയോഗിച്ച് പീരങ്കി ഷെല്ലുകൾ പ്രയോഗിക്കുന്ന ലോകത്തിലെ ആദ്യ സൈന്യമായി ഇന്ത്യൻ സൈന്യം മാറും. ഇതിലൂടെ പ്രഹരശേഷി വർദ്ധിപ്പിക്കുന്നതിനൊപ്പം ദൂരപരിധി മുപ്പത് മുതൽ അമ്പത് ശതമാനം വരെ വർദ്ധിപ്പിക്കാനുമാകും. ദീർഘദൂരത്തിൽ കൂടുതൽ കൃത്യതയുള്ള റോക്കറ്റുകളും ഷെല്ലുകളും വികസിപ്പിക്കുന്നതിനാണ് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ ശ്രദ്ധ ചെലുത്തുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് റാംജെറ്റ് സഹായത്തോടെ പ്രവർത്തിക്കുന്ന പീരങ്കി ഷെല്ലുകൾ വികസിപ്പിച്ചത്. I I T Madras Indian സൈന്യവുമായി ചേർന്നാണ് ഇത് വികസിപ്പിച്ചത്. ഈ പദ്ധതിക്ക് ആർമി ടെക്നോളജി ബോർഡ് അംഗീകാരം നൽകിയിട്ടുമുണ്ട്. റാംജെറ്റ് എന്നത് വായുവിൽ നിന്ന് ഓക്സിജൻ ശേഖരിക്കുന്ന ഒരു എഞ്ചിനാണ്. ഇതിന് കംപ്രസറോ ടർബൈനോ ആവശ്യമില്ല. എന്നാൽ ഇതിന് പ്രവർത്തനം ആരംഭിക്കുന്നതിന് കുറഞ്ഞത് മാക് ടു വേഗത വേണം. അതിനാൽ പീരങ്കിയോ റോക്കറ്റോ ഉപയോഗിച്ച് ആദ്യം ആ വേഗതയിൽ എത്തിക്കണം. പിന്നീട് വായു ഉൾക്കൊള്ളിച്ച് ഇന്ധനം കത്തിച്ച് ത്രസ്റ്റ് ഉണ്ടാക്കുന്നു. റാംജെറ്റിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് I I T മദ്രാസിലെ എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് വിഭാഗം പ്രൊഫസർ പി എ രാമകൃഷ്ണൻ ഇങ്ങനെയാണ് വിശദീകരിച്ചത്. റാംജെറ്റ് സഹായത്തിൽ പ്രവർത്തിക്കുന്ന ഷെല്ലുകൾ നിലവിൽ I I T മദ്രാസിന്റെ നേതൃത്വത്തിൽ പരീക്ഷണ ഘട്ടത്തിലാണ്. രാജസ്ഥാനിലെ പൊക്രാൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിൽ ഇത് വിജയകരമായി പരീക്ഷിച്ചതായാണ് റിപ്പോർട്ടുകളും. അതേസമയം ഒഡീഷയിലെ ചാന്ദിപൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ പിനാക്ക ദീർഘദൂര range guided rocket D R D പരീക്ഷിച്ചിരുന്നു. നൂറ്റി ഇരുപത് കിലോമീറ്റർ പരമാവധി റേഞ്ചുള്ള മിസൈലാണ് പിനാക്ക. പുരാണത്തിലെ പരമശിവന്റെ വില്ലിന്റെ പേരാണ് മിസൈലിനും നൽകിയിരിക്കുന്നത്. ലക്ഷ്യം കൃത്യമായി ഭേദിക്കുന്നതാണ് പേരുപോലെ തന്നെ Pinaka long range guided rocket. കണക്ക് കൂട്ടിയതുപോലെ പരീക്ഷണം നൂറ് ശതമാനം വിജയവുമായി. കൃത്യമായി റോക്കറ്റിനെ നിരീക്ഷിക്കുകയും ചെയ്തെന്നാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയത്. പ്രതിരോധ ഗവേഷണ വികസന ലബോറട്ടറിയുടെയും ഗവേഷണ കേന്ദ്രമായ ഇമറാത്തിന്റെയും പിന്തുണയിൽ ഹൈ എനർജി മെറ്റീരിയൽസ് റിസർച്ച് ലബോറട്ടറിയുമായി സഹകരിച്ച് ആർമമെന്റ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റാണ് പിനാക്ക റോക്കറ്റിന്റെ രൂപകൽപ്പന നിർവഹിച്ചത്. പിനാക്ക ലോഞ്ചറിൽ നിന്ന് തന്നെയാണ് ഈ പുതിയ പിനാക്ക ലോങ് റേഞ്ച് ഗൈഡഡ് റോക്കറ്റും വിക്ഷേപിച്ചത്. ഇതോടെ ഒരേ ലോഞ്ചറിൽ നിന്ന് വ്യത്യസ്ത ശ്രേണികളിൽപ്പെട്ട പിനാക്ക റോക്കറ്റുകൾ വിക്ഷേപിക്കാനുള്ള ഇന്ത്യയുടെ പ്രാപ്തിയും തെളിയിക്കുന്നതാണ്. രാജ്യത്ത് കര, നാവിക, വ്യോമസേനകൾക്ക് കരുത്തേകാൻ എഴുപത്തി ഒൻപതിനായിരം കോടി രൂപയുടെ പ്രതിരോധ ഇടപാടുകൾക്ക് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അംഗീകാരം നൽകിയ വിവരം പുറത്തു വന്നിരുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇടപാടുകൾക്കുള്ള അനുമതി നൽകിയത്. ഏത് കാലാവസ്ഥയിലും വ്യോമസേന യുദ്ധവിമാനങ്ങളുടെ പ്രവർത്തനം കൃത്യമാക്കാൻ automatic take off landing recording system, ശത്രുവിമാനങ്ങളെ തകർക്കാനുള്ള അസ്ത്ര മിസൈലുകൾ, തേജസ് പൈലറ്റുമാരുടെ പരിശീലനത്തിന് ഫുൾ മിഷൻ സിമുലേഷൻ, വ്യോമസേനയുടെ ആക്രമവീര്യം കൂട്ടാൻ ഇസ്രയേൽ നിർമ്മിത സ്പൈസ് തൗസൻഡ് ബോംബ് കിറ്റുകൾ എന്നിവയുടെ ഇടപാടുകൾക്കും അനുമതി നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.